വ്യത്യസ്ത തരം ചിപ്സുകൾ, അച്ചാറുകൾ, സ്പൈസസുകൾ, ചോക്ലേറ്റ്സ് തുടങ്ങിയവയെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ട് ചിപ്സ് പാർക്ക് ഹോട്ട് ചിപ്സ് ആൻഡ് സ്പൈസസ് പെരുമ്പാവൂർ കാഞ്ഞിരക്കാട് പ്രവർത്തനം ആരംഭിച്ചു. സ്വന്തം പ്രൊഡക്ഷൻ യൂണിറ്റിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന വ്യത്യസ്ത തരം ചിപ്സുകൾ ഇവിടെ ലഭ്യമാണ്. മസാല ചിപ്സും കുനാഫ അലുവയുമാണ് ഇവിടുത്തെ പ്രത്യേകത. Milk seed, dry fruits, honey തുടങ്ങി അലുവകൾക്കും ആവശ്യക്കാർ ഏറെയാണ്. ചിപ്സ് പാർക്കിന്റെ ഉദ്ഘാടനം കൽത്തറ അബ്ദുൽ ഖാദർ മദനിയും നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കലും ചേർന്ന് നിർവഹിച്ചു.
പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന ചിപ്സ് പാർക്കിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിനു മുമ്പും നമ്മുടെ തൊട്ടടുത്ത് ആലുവയിലുള്ള നിരവധി സ്ഥാപനങ്ങൾ ഉള്ള ഒരു സംരംഭം തന്നെയാണ് പെരുമ്പാവൂരിലേക്ക് കൂടുതൽ വിപുലമായ രീതിയിൽ ഇന്ന് ആരംഭം കുറിക്കുന്നത്. ആ, എന്തായാലും ആലുവക്കാരുടെ ഹൃദയം കവർന്ന രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ പെരുമ്പാവൂരിലും കൂടുതൽ രുചികരമായ, അതുപോലെ തന്നെ കൂടുതൽ ഐറ്റംസും ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ സ്വാദിഷ്ടവും അതുപോലെ ഗുണമേന്മയെല്ലാം നമുക്ക് ആ, പ്രതീക്ഷിക്കാം. നമ്മുടെ നാടിനും അതുപോലെ തന്നെ നമ്മുടെ സ്വാദിഷ്ടമായ വിഭവങ്ങൾ ലഭിക്കുന്നതിനെല്ലാം കൂടുതൽ പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ഈ സ്ഥാപനത്തിന് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.
തുടർന്ന് പ്രാർത്ഥനാ ചടങ്ങുകളും നടന്നു. കൗൺസിലർമാരായ അഭിലാഷ്, ഷെമീന ഷാനവാസ് എന്നിവർ ആശംസകൾ നേർന്നു.
കാഞ്ഞിരക്കാട് പ്രദേശത്ത് പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന ചിപ്സ് പാർക്ക് എന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇവിടെ നമ്മുടെ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ ഏറ്റവും മികച്ച സൗകര്യങ്ങൾ ലഭ്യമാക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ഥാപനമായി ഇത് മാറട്ടെ. നാൾക്കുനാൾ അഭിവൃദ്ധിയോടുകൂടി നമ്മുടെ ഈ സ്ഥാപനം വളർന്നു വരട്ടെ എന്ന് എല്ലാവിധ ആശംസകളും ഈ സ്ഥാപനത്തിന് നേരുകയാണ്.
ചിപ്സ് പാർക്ക് ഹോട്ടൽ ചിപ്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ചടങ്ങിൽ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. മാമ്പഴത്തിലലിഞ്ഞ നെല്ലിപ്പുളി, ഉണ്ണിക്കാമ്പച്ചാർ, തലശ്ശേരി സ്പെഷ്യൽ അച്ചാർ തുടങ്ങി അച്ചാറിലുമുണ്ട് ഏറെ വ്യത്യസ്തതകൾ. കൂടാതെ dates and nuts, imported chocolates, bakery items, വെളിച്ചെണ്ണ, വെർജിൻ കോക്കനട്ട് ഓയിൽ തുടങ്ങിയവയും ലഭ്യമാണെന്ന് സ്ഥാപന ഉടമകളായ അബ്ദുൽ ഖാദർ, ഷെബീർ എന്നിവർ അറിയിച്ചു.
എന്തായാലും നമ്മുടെ സംരംഭം വേറെ ആർക്കും കിട്ടാത്ത വിധത്തിലുള്ള ചിപ്സ്, അതായത് ഏകദേശം പതിമൂന്ന് വെറൈറ്റിയോളം ചിപ്സ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അത് വേറെ ആർക്കും ഇല്ല. ആ വെറൈറ്റി ചിപ്സാണ് നമ്മുടെ പ്രത്യേകത. അതിലുപരി നമ്മൾ എസ്പെഷ്യലി ഫോക്കസ് ചെയ്യുന്നത് എയർപോർട്ട് പോകുന്ന കസ്റ്റമേഴ്സിനാണ്. എസ്പെഷ്യലി എയർപോർട്ടിലേക്ക് പോകുന്ന കസ്റ്റമേഴ്സിന് ഒരു കുടക്കീഴിൽ എല്ലാ സാധനങ്ങളും ലഭ്യമാകുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ചിപ്സ് പാർക്ക് എല്ലാ ഏരിയ ഏരിയയിലും വിപുലമായിട്ട് നമ്മൾ തുടങ്ങുന്നത്.
ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള ചിപ്സുകളും അതുപോലെ എല്ലാ ബേക്കറി പലഹാരങ്ങളും ഹലുവ, എല്ലാ സാധനങ്ങളും ഞങ്ങൾ അഞ്ചാറ് വർഷങ്ങളായി ആലുവയിൽ കൊടുക്കുന്നു. അത് ഈ പെരുമ്പാവൂരിലും കൊടുക്കാൻ സാധിക്കുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹകരണവും സഹായവും ഉണ്ടാവണം തീർച്ചയായിട്ടും.
ഇവരുടെ സഹോദര സ്ഥാപനങ്ങൾ ആലുവ ദേശത്തും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന് എതിർവശത്തും പ്രവർത്തിക്കുന്നു. പെരുമ്പാവൂർ കാഞ്ഞിരക്കാട് പോലീസ് ക്വാർട്ടേഴ്സിന് എതിർവശത്ത് പ്രവർത്തിക്കുന്ന chips park hot chips and സ്പൈസസിൽ ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് അഞ്ച് നാല് നാല് എട്ട് ആറ് ആറ് പൂജ്യം പൂജ്യം പൂജ്യം. News desk, Perumbavoor.